വാഗ്ഭടാചാര്യ സാംസ്കാരിക വേദിയുടെ പ്രഥമ പാരമ്പര്യ ആയുർവേദ വൈദ്യ സംഗമം kannur പി പി മുകുന്ദൻ സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാലയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
P P Mukundan സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വാഗ്ഭടാചാര്യ സാംസ്കാരിക വേദിയുടെ പ്രഥമ പാരമ്പര്യ ആയുർവേദ വൈദ്യ സംഗമം kannur പി പി മുകുന്ദൻ സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാലയിൽ നടന്നു. വായനശാല സെക്രട്ടറി കൊട്ടിയത്ത് സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ kannur ജില്ലാ കൗൺസിൽ മെമ്പർ വെള്ളോറ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാരമ്പര്യ വ്യവസായങ്ങൾ അല്ലെങ്കിൽ പാരമ്പര്യ തൊഴിലാളികളെയൊക്കെ സംരക്ഷിക്കുന്നതിന് ഗവൺമെൻറ് എന്തൊക്കെ ചെയ്യുന്നു, അതുപോലെ പാരമ്പര്യ വൈദ്യന്മാർക്കും അതിൻ്റേതായ രീതിയിലുള്ള സഹായങ്ങളും സഹകരണങ്ങളും ചെയ്ത് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ചികിത്സ അറിയുന്ന വൈദ്യന്മാരുടെ ഇടയിൽ പോയാലോ എല്ലാം പരമാവധി അസുഖങ്ങളൊക്കെ മാറുന്ന അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ് ഇവിടെ നേരത്തെ വൈദ്യന്മാരുടെ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് പാരമ്പര്യ വൈദ്യന്മാരുടെ രജിസ്ട്രേഷൻ നിർത്തലാക്കിയിരിക്കുന്നു. അവരുടെ ചികിത്സാ സമ്പ്രദായത്തെ അനുകൂലിക്കാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ആയുർവേദ ഡോക്ടർമാരുടെ ഇടയിൽ അവർക്ക് പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇടയിൽ നമുക്കറിയാം.
വാഗ്ഭടാചാര്യ സാംസ്കാരിക വേദി president P P Pushpan, T Prakashan master, C Raveendran, doctor P Manoharan, Somasekharan Vaidyar, Suresh Babu Kunnath, Madhavan Vaidyar, Vagbhatacharya സാംസ്കാരിക വേദി ജനറൽ സെക്രട്ടറി സതീശൻ കാഞ്ഞിരിക്കൽ എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.